Kuravilangad major archiepiscopal Martha Mariam Archdeacon തീർത്ഥാടന ദേവാലയം സഭാചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവാലയമാണ്. മാമ്പൂയത്ത് കോൽ ഉദറാനീൻ എന്നാണ് പൗരസ്ത്യ സുറിയാനി ഭാഷയിൽ ഈ ദേവാലയം വിളിക്കപ്പെടുന്നത്. ഇതിനർത്ഥം സകല അനുഗ്രഹങ്ങളുടെയും ഉറവിടം എന്നാണ്. ആദ്യ നൂറ്റാണ്ട് മുതൽ ഇവിടെ ക്രൈസ്തവർ ഉണ്ടായിരുന്നു. മാർത്തോമാ സ്ലീഹായാൽ സ്ഥാപിതമായ ഏഴര പള്ളികൾക്ക് ശേഷം സ്ഥാപിതമായ പ്രഥമ നസ്രാണി സമൂഹമാണ് ഇവിടെയുള്ളത്. കുറവിലങ്ങാടിൻ്റെ ക്രൈസ്തവ പാരമ്പര്യത്തെക്കുറിച്ച് ചില രേഖകളിൽ ഇങ്ങനെ കാണുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ ഇവിടെ എത്തിയ യഹൂദ വ്യാപാരികളോടൊപ്പം കുറച്ചുപേർ ജെറുസലേമിലേക്ക് പോയി എന്നും പെന്തക്കോസ്ത ദിനത്തിൽ വിശുദ്ധ പത്രോസിന്റെ പ്രസംഗം കേട്ട വിവിധ ഭാഷകളിൽ സംസാരിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ ഇവരും ഉണ്ടായിരുന്നു എന്നും കരുതപ്പെടുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ പെന്തക്കോസ്ത ദിനത്തിൽ 3000-ത്തോളം പേർ തങ്ങളോട് ചേർന്നു. അവർ ക്രിസ്തുമത വിശ്വാസം സ്വീകരിച്ചു. നാട്ടിൽ തിരിച്ചെത്തിയവർ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു ചെറിയ സമൂഹമായി ഇവിടെ രൂപം കൊണ്ടു എന്നിങ്ങനെയാണ് ചില പാരമ്പര്യങ്ങൾ പറയുന്നത്. പരിശുദ്ധ അമ്മ ലോകത്ത് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ഈ മണ്ണിലാണ്. AD 335-ൽ ഇവിടെ ആടുകളെ മേച്ച് വിശന്ന് വലഞ്ഞിരുന്ന കുട്ടികൾക്ക് മുന്നിൽ പരിശുദ്ധ മാതാവ് മുത്തിയമ്മയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും വിശപ്പകറ്റാൻ അപ്പവും ദാഹമകറ്റാൻ നീരുറവ തെളിച്ചു കൊടുക്കുകയും ചെയ്തു. സന്തുഷ്ടരായ കുട്ടികൾ ഭവനത്തിലെത്തി മാതാപിതാക്കളുടെ മുന്നിൽ വിവരങ്ങൾ അറിയിച്ചു. വിവരം അറിഞ്ഞുകൊണ്ട് ഓടിയെത്തിയ മാതാപിതാക്കളുടെ മുന്നിൽ മാതാവ് ഉണ്ണിയേശുവുമായി പ്രത്യക്ഷപ്പെട്ടു. കുറവിലങ്ങാട് മുത്തിയമ്മ അന്ന് ദാഹിച്ചു വലഞ്ഞ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത അത്ഭുത ഉറവ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് ഇപ്പോഴുമുണ്ട്. നാനാജാതി മതസ്ഥർ ഇവിടെ വരികയും ഈ ജലം എടുക്കുകയും ചെയ്യുന്നു. മാതാവ് കുട്ടികൾക്ക് നൽകിയ അപ്പം പരിശുദ്ധ കുർബാനയുടെയും ജലം മാമോദീസായുടെയും പ്രതീകമായി വിശദീകരിക്കപ്പെടുന്നു. പഴയകാലത്ത് രാജാക്കന്മാർ അശുദ്ധമായത് ശുദ്ധീകരിക്കുവാൻ ഇവിടെ നിന്നും നസ്രാണികളെ കൊണ്ടുപോയി പ്രത്യേക അവകാശങ്ങൾ നൽകി രാജകൊട്ടാരങ്ങളോട് ചേർന്ന് താമസിപ്പിച്ചിരുന്നു. നസ്രാണി തൊട്ടാൽ ശുദ്ധമാകും എന്നൊരു വിശ്വാസം അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു.
ഇതാണ് ഈ ദേവാലയത്തിന്റെ മുൻവശത്തുള്ള കൽക്കുരിശ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശ് ആണിത്. 48 അടി ഉയരമുള്ള കുരിശും ഇതിന്റെ കരിങ്കൽ തറയും AD 1575 പണികഴിപ്പിച്ചവയാണ്. കരിങ്കൽ തറയിൽ ഈശോയുടെ ശരീരത്തോടു കൂടിയ കുരിശും പെലിക്കൺ പക്ഷിയും മുന്തിരിക്കുലകളും കൊത്തിവച്ചിരിക്കുന്നു. ഒപ്പം താമരയിലകളും. ഇത് ബുദ്ധമത സ്വാധീനത്തെ സൂചിപ്പിക്കുന്നു. ചുറ്റുവിളക്ക് കത്തിക്കുക എന്ന നസ്രാണി പാരമ്പര്യമാണ് ഇവിടുത്തെ നേർച്ച. ഇവിടെ 3 നോമ്പ് തിരുനാൾ ദിവസം കപ്പൽ പ്രദക്ഷിണ സമയത്ത് നെറ്റിപ്പട്ടം കെട്ടിയ ആനകൾ മുട്ടുകുത്തി കുമ്പിടാറുണ്ട്. ഈ കുരിശ് ഉയർത്തിയപ്പോൾ സംഭവിച്ച ഒരു കാര്യം, ഈ കുരിശ് ഉയർത്തുവാൻ അനേകം ഗജവീരന്മാർ ശ്രമിച്ചപ്പോൾ നടക്കാതെ വന്നു. അപ്പോൾ മാതാവ് മുത്തിയമ്മയുടെ രൂപത്തിൽ വന്ന് ഞാൻ കൂടാം മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൽ തൊട്ടു. അപ്പോൾ തൽക്ഷണം കുരിശ് ഉയർന്നു നിന്നു എന്നുമാണ് ചരിത്രം. AD 345 എദീസായിൽ നിന്നും കൊടുങ്ങല്ലൂരിലെത്തിയ ഔസേപ്പ് മെത്രാനാണ് ഈ പള്ളി ആശീർവദിച്ചത്. വലിയ പള്ളിയിലെ മദ്ബഹ പോർച്ചുഗീസ് ബറോക്ക് കലാവൈവിധ്യം വിളിച്ചോതുന്നതാണ്. തടിയിൽ തീർത്ത പുഷ്പങ്ങൾ അൾത്താരയെ അലങ്കരിക്കുന്നു. പുരാതന കാലത്ത് കേരളത്തിലുണ്ടായിരുന്ന പള്ളികൾ ക്ഷേത്രമാതൃകയിലായിരുന്നു. അതുപോലെ ഇവിടെയുണ്ടായിരുന്ന പള്ളി ക്ഷേത്രമാതൃകയിൽ മുള കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. മലങ്കരയിലെത്തിയ ഗോവ മെത്രാപ്പൊലീത്ത അലക്സിസ് ഡോം മെനേസിസ് ഇവിടം സന്ദർശിക്കുകയും പുതിയ പള്ളിക്ക് തറക്കല്ലിടുകയും ചെയ്തു. മെനേസിസ് മെത്രാന്റെ സന്തത സഹചാരിയായിരുന്ന ആൻട്രോണി ഗുവായ എന്ന ചരിത്രകാരൻ തന്റെ ജൊർണാഡ എന്ന ഗ്രന്ഥത്തിൽ കുറവലങ്ങാട് പള്ളിയെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെപ്പറ്റിയും പറയുന്നുണ്ട്. മാർത്തോമാ ശ്ലീഹ വൈദികരായി നിയമിച്ചതും കേരളത്തിലുണ്ടായിരുന്ന ശക്തരായ 72 രാജാക്കന്മാരോടൊപ്പം എണ്ണപ്പെട്ടിരുന്നവരും മഹാരാജാവ് വലിയ സ്ഥാനമാനങ്ങൾ നൽകി രാജകൊട്ടാരത്തിൽ ആദരിച്ചിരുന്നവരും ജാതിക്ക് കർത്തവ്യന്മാരും 16-ാം നൂറ്റാണ്ടുവരെ ഭാരതത്തിലെ മുഴുവൻ മാർത്തോമാ നസ്രാണികളുടെയും ഭരണാധിപന്മാരുമായിരുന്ന പകലോമറ്റം അർക്കദിയാക്കന്മാരുടെ ഭരണസിരാകേന്ദ്രമായിരുന്നു kuravalangadu. അർക്കദിയാക്കന്മാരുടെ അസാന്നിധ്യത്തിൽ കുറവലങ്ങാട് പള്ളി വികാരിയാണ് പ്രസ്തുത സ്ഥാനം അലങ്കരിച്ചിരുന്നത്. മാർത്തോമാ ശ്ലീഹ മാമോദിസ നൽകിയ കള്ളി, കാളികാവ്, ശങ്കരപുരി, പകലോമറ്റം എന്നീ തറവാടുകാർ ആദ്യകാലത്ത് തന്നെ ഇവിടേക്ക് കുടിയേറി പാർത്തിരുന്നു.
ഇതാണ് സീറോ മലബാർ സഭയുടെ തലവന്റെ സിംഹാസനം. മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം സ്ഥിതി ചെയ്യുന്നത് ഗ്രീക്ക്, ലത്തീൻ ഭാഷകളിൽ ഹീലിയോഫോറം എന്ന് അറിയപ്പെടുന്ന സ്ഥലത്താണ് എന്ന് AD 200-നോട് അടുത്ത് എദേസായിൽ വെച്ച് സുറിയാനിയിൽ രചിക്കപ്പെട്ട യൂദാ തോമായുടെ നടപടികൾ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. ഹീലിയോ എന്നാൽ പകലോ അഥവാ സൂര്യൻ എന്നും ഫോറം എന്നാൽ മുറ്റം അഥവാ മറ്റം എന്നുമാണ്. ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് പകലോമറ്റം ആണ് എന്ന് ചരിത്രകാരന്മാർ എല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. ഈ പള്ളിയോട് ചേർന്ന് ഒരു മ്യൂസിയമുണ്ട്. ഇവിടെ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന അൾത്താര, പഴയ വസ്തുക്കൾ, ഒറ്റത്തടിയിൽ തീർത്ത 8 നാവുള്ള ചിരവ എന്നിവയും കാണുവാൻ സാധിക്കും. നൂറ്റാണ്ടുകളായി എത്രയോ തലമുറകൾ ഉപയോഗിച്ച വസ്തുക്കളാണിവ. കേരള സഭാചരിത്രത്തിൽ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു മണിയാണിത്. 1584 കുറവലങ്ങാടിന് അടുത്തുള്ള കുരിനാട് എന്ന ഗ്രാമത്തിലെ ഒരു മൂശാരി നിർമ്മിച്ച മണിയാണ് ഇത്. ഇതിൽ പൗരസ്ത്യ സുറിയാനി ഭാഷയിൽ എമ്മേദ് അലാഹ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മലയാളത്തിൽ ദൈവത്തിൻ്റെ അമ്മ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതുപോലെ ചരിത്ര പ്രാധാന്യമുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
മരമണി.
മരമണി, മരമണി.
വെള്ളിയാഴ്ച.
ഇത് ഇവിടുത്തെ ഇടവകക്കാർ ചേർന്ന് തയ്യാറാക്കിയ ഒരു ബൈബിളാണ്. ഇതാണ് ഈ പള്ളിയിലെ മണിമാളിക. ഇതിൽ 1910 ജർമ്മനിയിൽ നിന്നും വരുത്തിയ ഏഷ്യയിലെ ഏറ്റവും വലിയ 3 മണികളാണ് ഉള്ളത്. ഇവ ചവിട്ടിയാണ് അടിക്കുന്നത്. നാലാമത്തെ മണി കപ്പൽ യാത്രയിൽ ഭാരം കൂടുതൽ കാരണം അറബിക്കടലിൽ ഉപേക്ഷിച്ചു. അന്നത്തെ വികാരി ബഹുമാനപ്പെട്ട കൈപ്പൻ പ്ലാക്കൽ കത്തനാരാണ് ഹാംബർഗിൽ നിന്നും ഇവ വാങ്ങിയത്. ഇവ വാങ്ങിയതിൻ്റെ ബില്ലുകൾ ഇന്നും മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഇവിടെ തന്നെയായിരുന്നു മധ്യശതകങ്ങളിലെ പ്രമുഖ വൈദിക പരിശീലന കേന്ദ്രം മൽപ്പാനേറ്റ് ഉണ്ടായിരുന്നത്. ഉദയംപേരൂർ സുനാദോസിന് മുമ്പ് വരെ സെമിനാരികൾ നസ്രാണികളുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. ഒരു ദേശത്തേക്ക് വേണ്ട പട്ടക്കാർ പള്ളിയോഗത്തിൻ്റെ തീരുമാനപ്രകാരം ദേശക്കുറി സ്വീകരിച്ച് മൽപ്പാൻ്റെ കൂടെ താമസിച്ച് വൈദിക പഠനം നടത്തിയിരുന്നു. അതാണ് മൽപ്പാനേറ്റ്.
ഇതാണ് മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ആദ്യത്തെ തദ്ദേശീയ മെത്രാനായ പള്ളിവീട്ടിൽ ചാണ്ടിമെത്രാന്റെ അല്ലെങ്കിൽ പറമ്പിൽ ചാണ്ടിമെത്രാന്റെ പ്രാർത്ഥനാ പള്ളിയായിരുന്ന ചെറിയ പള്ളി. ഇവിടെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചു വച്ചിട്ടുള്ള പുരാതനമായ തിരുസ്വരൂപം ഉണ്ട്. ഈ ചെറിയ പള്ളിയിൽ പച്ചിലച്ചാറുകൊണ്ട് ചിത്രപ്പണി നടത്തിയിരിക്കുന്നത് കാണുവാൻ തന്നെ വളരെ മനോഹരമാണ്. കൂനൻകുരിശ് സത്യത്തിന് ശേഷം മാർത്തോമ ക്രിസ്ത്യാനികളുടെ സഭയിൽ ചില പ്രശ്നങ്ങളുണ്ടായി. 1663 ജനുവരി 31-ന് റോമിൽ നിന്നും മാർത്തോമ ക്രിസ്ത്യാനികളുടെ സഭയിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാനെത്തിയ സെബസ്ത്യാനി മെത്രാൻ പകലോമറ്റം കുടുംബത്തിൽപ്പെട്ട പറമ്പിൽ തോമ അർക്കദിയാക്കോനെ അഥവാ ഒന്നാം മാർത്തോമായെ മഹറോൻ ചൊല്ലുകയും പകലോമറ്റം കുടുംബത്തിൽ തന്നെയുള്ള പറമ്പിൽ അല്ലെങ്കിൽ പള്ളിവീട്ടിൽ ചാണ്ടിക്കത്തനാരെ മാർത്തോമ ക്രിസ്ത്യാനികളുടെ മെത്രാനായി നിയമിക്കുകയും ചെയ്തു. ഒന്നാം മാർത്തോമായെ അനുകൂലിച്ചവർ പുത്തങ്കൂറ്റുകാർ എന്ന് അറിയപ്പെട്ടു. പറമ്പിൽ ചാണ്ടിമെത്രാനോടൊപ്പം നിന്നവർ പഴയകൂറ്റുകാർ എന്നും അറിയപ്പെട്ടു. അങ്ങനെ മാർത്തോമ ക്രിസ്ത്യാനികൾ രണ്ട് നേതൃത്വത്തിന് കീഴിലായി. പറമ്പിൽ ചാണ്ടിമെത്രാനെ യൂറോപ്യൻ രേഖകളിൽ അലക്സാണ്ടർ ഡി കാമ്പോ എന്നാണ് വിളിച്ചിരിക്കുന്നത്. 1687 ജനുവരി 2-ന് പറമ്പിൽ ചാണ്ടിമെത്രാൻ കാലം ചെയ്യുകയും വലിയ പള്ളിയിലെ മദ്ബഹായിൽ കബറടങ്ങുകയും ചെയ്തു. ഈ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ കബറിടം. ഭാരതം കണ്ട ഏറ്റവും വലിയ സഭാസ്നേഹിയും ഭാരതത്തിലെ പൊന്തിഫിക്കൽ അധികാരങ്ങളോടുകൂടിയ ആദ്യത്തെ വികാരി ജനറാളും ബഹുഭാഷ പണ്ഡിതനും വിശുദ്ധനും നസ്രാണി ദീപികയുടെ സ്ഥാപിത പത്രാധിപനുമായിരുന്ന നിധിയേരിക്കൽ മാണിക്കത്തനാരുടെ കബറിടവും നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഒന്നാം മാർത്തോമായും പറമ്പിൽ ചാണ്ടിമെത്രാനും ഈ കുറവലങ്ങാട് ഇടവക്കാരായിരുന്നു. ഇവിടെ കാണുന്ന വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് പാറേമാക്കൽ തോമ ഗവർണോദർ റോമിൽ നിന്നും കൊണ്ടുവന്നതാണ്. തന്റെയും കരിയാറ്റി മൽപ്പാന്റെയും റോമായാത്രയ്ക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്ത അന്നത്തെ കുറവലങ്ങാട് പള്ളി വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട കുരിയപ്പ് കത്തനാരോടുള്ള നന്ദി സൂചകമായിരുന്നു ഗവർണോദർ ഇത് സമ്മാനിച്ചത്. കുറവലങ്ങാടുകാരുടെ മനസ്സിൽ വിശുദ്ധനായി വണങ്ങപ്പെടുന്ന പുണ്യശ്ലോഹനായ പനങ്കുഴയ്ക്കൽ വല്യച്ഛന്റെ കബറിടവും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് റോമിലെ സാന്താ മരിയ മജോരെ ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ച പരിശുദ്ധ ദൈവമാതാവിന്റെ ചിത്രത്തിന്റെ പകർപ്പ്.
കുറവിലങ്ങാട്, കടുത്തുരുത്തി എന്നീ പുരാതന ദേവാലയങ്ങളിൽ മാത്രം ആഘോഷിക്കുന്ന പഴയ നിയമത്തിലെ യോനാ പ്രവാചകന്റെ കപ്പൽ യാത്രയെ അനുസ്മരിപ്പിക്കുന്ന നിനവേക്കാരുടെ യാചന എന്ന് അറിയപ്പെടുന്ന മൂന്ന് നോമ്പ് തിരുനാൾ ഈ പള്ളിയിൽ വളരെ ആഘോഷമായി നടത്തപ്പെടുന്നു. കുറവിലങ്ങാടിൻ്റെ മാത്രം പ്രത്യേകതയായ മൂന്ന് നോമ്പ് തിരുനാളിലെ ചൊവ്വാഴ്ച ദിവസം കടപ്പൂർ നിവാസികൾ പുരാതനമായ കപ്പൽ ചുമലിലേറ്റി നടത്തുന്ന വിശ്വപ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം ഈ പള്ളിയിലെ പ്രത്യേകതയാണ്. അതിനായി ഉപയോഗിക്കുന്ന കപ്പലാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലം വരെ കപ്പലോട്ടത്തിന് അകമ്പടി സേവിച്ചിരുന്ന ആനയെ ഏറ്റുമാനൂർ അമ്പലത്തിൽ നിന്നാണ് നൽകിയിരുന്നത്. മണ്ണാർക്കാട്, മുട്ടുച്ചിറ, അതിരമ്പുഴ, അരുവിത്തുറ, രാമപുരം എന്നീ പുരാതന തീർത്ഥാടന കേന്ദ്രങ്ങൾ കുറവലങ്ങാട് പള്ളിയുടെ പുരാതന കുരിശുപള്ളികളായിരുന്നു. കൂനൻകുരിശ് സത്യത്തിന് ശേഷം മാർത്തോമാ നസ്രാണികളുടെ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി റോമിൽ നിന്നും അയക്കപ്പെട്ട സെബസ്ത്യാനി മെത്രാൻ 3-4 മാസത്തോളം ഇവിടെ താമസിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ചരിത്ര വിശേഷങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് കുറവിലങ്ങാട് പള്ളി. ചാണ്ടിമെത്രാന്റെ മെത്രാഭിഷേകത്തിന് ശേഷം മാർത്തോമ നസ്രാണികളുടെ സഭയിൽ പിളർപ്പുണ്ടായി. കുറവിലങ്ങാട് ഭൂരിപക്ഷവും ചാണ്ടിപക്ഷക്കാരായിരുന്നു. പകലോമറ്റം കാളികാവ് കുടുംബത്തിൽ തന്നെ തോമാപക്ഷക്കാരും ചാണ്ടിപക്ഷക്കാരുമുണ്ടായിരുന്നു. കുറവിലങ്ങാട് ചാണ്ടിപക്ഷത്തിന് ഭൂരിപക്ഷമുണ്ടായിരുന്നതിനാൽ പകലോമറ്റം കാളികാവ് കുടുംബത്തിലെ തോമാപക്ഷക്കാർ തെക്കങ്കൂർ രാജ്യത്ത് അഭയം തേടി. കുറച്ചുപേർ മാത്രം കുറവിലങ്ങാട് താമസിച്ചു. അവർക്ക് ആരാധന നടത്തുന്നതിന് വേണ്ടി അന്ന് സ്ഥാപിച്ചതാണ് ഇന്ന് കാണുന്ന സിമിത്തേരി ചാപ്പൽ. ഇതാണ് പുരാതനമായ വാദ്യപ്പുര. ഈ വാദ്യപ്പുരയുടെ താഴ്ഭാഗത്ത് പുരാതന ആയുധപ്പുരയുടെ പ്രവേശന കവാടം ഇപ്പോഴും കാണാം. അർക്കദിയാക്കോന് സ്വന്തമായി നസ്രാണി സായുധ സേന ഉണ്ടായിരുന്നു. അതിൽ 3000-ഓളം അംഗങ്ങളുണ്ടായിരുന്നു എന്നാണ് പുരാതന രേഖകളിൽ കാണുന്നത്. രാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധത്തിൽ ഈ സൈന്യം ആരുടെ കൂടെ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരുന്നു യുദ്ധത്തിലെ ജയപരാജയങ്ങൾ. കൂടാതെ നസ്രാണികൾ എപ്പോഴും സ്വയരക്ഷയ്ക്കായി ആയുധധാരികളായാണ് സഞ്ചരിച്ചിരുന്നത്.
ദേവാലയത്തിൽ കയറുന്നതിന് മുമ്പ് ഇവർ ഈ ആയുധങ്ങൾ ആയുധപ്പുരയിൽ സൂക്ഷിച്ചിരുന്നു. അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിന് ശേഷം ലോകത്തിൽ ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയാണ്. അങ്ങനെ ചരിത്രപരമായി ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു ദേവാലയമാണ് ഇത്.